എടി മാളേ, മാളോ, മാളേ.
ആ, ദേ വന്നി. എന്താണ് വിളിച്ചത്?
നിന്നെ ഞാൻ ഷർട്ട് തേക്കാൻ പറഞ്ഞിട്ട് നീ ഷർട്ട് തേച്ചിട്ടുണ്ടോ?
ആ, ഞാൻ തേച്ചിട്ടുണ്ടല്ലോ.
ഏത് ഷർട്ടാണ്?
ബ്ലാക്ക്.
ബ്ലാക്ക് തേക്കാനാണ് ഞാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് ഈ റെഡില് ലൈനുള്ള ഈ ഷർട്ട് തേക്കാനാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ വിചാരിച്ച ഏതെങ്കിലും ഷർട്ട് മതിയല്ലാന്ന്, അതാണ് എന്റെ കയ്യിൽ കിട്ടിയത്. ഞാനപ്പൊ അതങ്ങ് തേച്ച്.
ഏതെങ്കിലും ഷർട്ട് തേക്കാനല്ല, റെഡ്. ഇന്ന് ഓഫീസിൽ നിന്ന് ഫംഗ്ഷൻ ഉണ്ട്, ഡ്രസ് കോഡ് എല്ലാം റെഡാണ്. അപ്പൊ ഞാൻ ഈ ബ്ലാക്ക് ഇട്ടുണ്ടോ?
അതിപ്പോ അങ്ങനെയാണെങ്കിൽ പ്രത്യേകിച്ച് എന്നോട് പറയണോന്ന്
ഞാൻ പറഞ്ഞു, നീ കേൾക്കാത്തത് എന്റെ കുഴപ്പമില്ല.
ഞാൻ കേട്ടിരുന്നെങ്കിൽ ഞാൻ ചെയ്താനേ. എന്നോട് പറഞ്ഞൊന്നുമില്ല. ഡ്രസ്സ് തേക്കാൻ പറഞ്ഞു. ഞാൻ സാധാരണ എപ്പോഴും ചെയ്യണ പോലെ ഒരു ഡ്രസ്സ് എടുത്ത് തേച്ചിട്ട് അതിട്ട് പോണം.
പോയ തേക്കണത്.
എനിക്ക് ഇപ്പൊ തേക്കാൻ സൗകര്യമില്ല. പിന്നെ അത്രക്ക് നിർബന്ധമാണെങ്കിലേ പോയി തേക്ക് വേണമെങ്കിൽ.
ആഹാ, ഞാൻ തേക്കണോ? അപ്പൊ പിന്നെ നീ എന്തിനാണ് ഈ വീട്ടില്? ഒരു കാര്യം ചെയ്യാം, നിനക്ക് ഞാൻ വേറൊരാളെ ജോലിക്ക് കൊണ്ട് നിർത്താം, മതിയാ?
ആ, അങ്ങനെയാണെങ്കിലേ നന്നായി. വേലക്കാരത്തിനെ കൊണ്ടുപോവാ. എന്നിട്ട് ഇവിടുത്തെ എല്ലാ പണിയും ചെയ്യിക്ക്. എല്ലാ സമയത്തിനും ചെയ്ത് കൊടുക്കുകയും വേണം. ചെയ്തു കഴിഞ്ഞാൽ ആ കുറ്റം. ഇത് മര്യാദക്ക് പറഞ്ഞത് ഞാൻ ചെയ്യൂലായിരുന്നാ? അത് ചെയ്യാമില്ല.
നീ ഇപ്പൊ പോക്കോ, നിനക്ക് ഇതിനോടേ ഞാൻ വന്നിട്ട് ഞാൻ തരാം. ഇവളൊക്കെ എന്തിനാണെന്നോ, ഞാൻ തന്നെ തേക്കാം.
ഓ എന്റെ അച്ചു, ഇവിടത്തെ കാര്യമൊന്നും പറയണ്ട. ചേട്ടന് പാകെ മാറിപ്പോയി. കല്യാണം കഴിഞ്ഞ സമയത്തുള്ള ചേട്ടനല്ലേ ഇപ്പൊ. എന്താണെന്നാ, ഞാൻ എന്ത് ചെയ്താലുല്ലേ അതിലിപ്പ കുറ്റം പറയലാണ്, ചീത്ത പറയലാണ്. ആളെന്ത് കാണിച്ചാലും നമ്മൾ മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ട് നിന്നോളണം. എത്രയെന്ന് പറഞ്ഞോണ്ട് നമ്മ കേട്ടോണ്ടിരിക്കും. ഇപ്പായ പിന്നെ ഞാനും തിരിച്ചു പറയും. ക്ഷമിക്കണേനൊക്കെ ഒരു പരിധിയില്ലേ. ഈ ജീവിതം അങ്ങ് മടുത്തു പോയി മനുഷ്യന്. നിനക്കെങ്ങനെ പറയാ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്? എന്തോരോന്ന് പറഞ്ഞാണ് അഡ്ജസ്റ്റ് ചെയ്യണത്. കുടുംബജീവിതത്തിലാവുമ്പോ ഭാര്യയും ഭർത്താവും വിട്ടുവീഴ്ചയൊക്കെ ചെയ്യണം, അതെനിക്കറിയാം. പക്ഷെ ഞാനൊരാൾ ചിന്തിച്ചാ പോരല്ല, അത് തന്നെ ചേട്ടന് ചിന്തിക്കണ്ടേ. ചേട്ടന് ചേട്ടന്റെ കാര്യം മാത്രം, അതെല്ലാം ഭംഗിയായിട്ട് നടക്കണം. ചേട്ടൻ പറയണ പോലെ എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ. അതിലെന്തെങ്കിലും ഒന്ന് മാറിക്കഴിഞ്ഞാലില്ലേ പിന്നെ തീർന്ന്, പിന്നെ ഒച്ചയായി ബഹളമായി, ഓ മതിയായി ഈ ജീവിതം. പിന്നെ ഞാൻ വിളിച്ചത് വേറൊന്നും കൊണ്ടല്ല, സങ്കടം വന്നോണ്ട് ഞാൻ നിന്നെ വിളിച്ചതാണ്. നിന്നോട് കുറച്ചേരം സംസാരിച്ചപ്പോ എനിക്കൊരു ആശ്വാസം കിട്ടി. എന്നാ ശരിയടി, വെച്ചോ, ഞാൻ നിന്നെ നാളെ വിളിക്കാം. ശരി എന്നാ.
അമ്മേ.
ആ, എന്താണ്?
അല്ലമ്മ, ഫ്രിഡ്ജില് ജാമുണ്ട്, പക്ഷെ ബ്രെഡ് ഇല്ല. അച്ഛൻ വരുമ്പോ അമ്മ പറയോ ഒരു ബ്രെഡ് മേടിച്ചോണ്ട് വരാൻ?
ഞാൻ പറയാ. പക്ഷെ ഞാൻ വിളിച്ചാല് നിന്റെ അച്ഛൻ ഫോൺ എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ഞാൻ വിളിക്കാം.
ഓ, ഇവളാണ് വിളിക്കണത്. ഇതൊക്കെ വേറെ പണിയില്ലേ? പുറത്തിറങ്ങിയ മനുഷ്യന് മനസ്സമാധാനം തരൂലാന്ന് തീർത്ത് കൽപ്പിച്ചവളെ ഇറങ്ങിയാക്കിയാണ്. തൽക്കാലത്തേക്ക് അവിടെ കിടക്ക്.
കണ്ടാ കോൾ കട്ട് ചെയ്തത്? മനഃപൂർവ്വമാണ്. ഞാൻ വിളിക്കണത് കണ്ടിട്ടല്ലേ കോൾ കട്ട് ചെയ്തത്? എന്റെ അച്ഛന്റെ സ്വഭാവം ഇപ്പൊ മനസ്സിലായ? കോൾ എടുക്കാത്തണ്ട. ഞാൻ എന്താവശ്യത്തിനാണ് വിളിച്ചത്? സ്വന്തം മോക്ക് വരുമ്പോ ഒരു ബ്രെഡ് മേടിച്ചോണ്ട് വന്നോന്ന് പറയാൻ വേണ്ടി. എന്നിട്ടും ആ കോൾ എടുക്കാൻ നിന്റെ അച്ഛന് പറ്റിയില്ല. ഇനി മോളെ ഒരു കാര്യം ചെയ്താ മതി, അച്ഛൻ വൈകുന്നേരം വരുവല്ല, അച്ഛനെ കൂട്ടി പോയി മേടിച്ചാ മതി. തൽക്കാലേ എന്റെ മോളെ നല്ല പഴമോ ബിസ്ക്കറ്റാ അങ്ങനെ എന്തെങ്കിലും കഴിക്ക്.
എന്റെ ശ്യാമയെ, നീ എന്താണ് കല്യാണത്തിന് വരാണ്ടിരുന്നത്? ആ, എല്ലാവരും ചോദിച്ചു, MDയും ചോദിച്ചു, മാനേജർ എല്ലാവരും ചോദിച്ചു നീ എന്താ വരാണ്ടിരുന്നത്? ആണാ? ആ ഹാ ഹാ. എല്ലാവരും ഉണ്ടായിരുന്നു, നമ്മുടെ ഓഫീസിൽ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഫാമിലി ആയിട്ടാണ് വന്നത്. ആ, ഞാൻ ഒറ്റക്കട പോയത്. അത് അവക്ക് ചെറിയൊരു പനിയൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ ഞാൻ കൊണ്ടുവരുന്നില്ല. നമ്മളെ എല്ലാവർക്കും വല്ല ഫംഗ്ഷൻ അല്ലേ, ഇനി പനിയൊക്കെ വല്ലതും പകർന്ന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ടേ അവള് തന്നെയാണ് പറഞ്ഞ വന്നില്ലാന്ന്. ആ, അവിടെ ഞാൻ ഒറ്റക്കട പോയത്. ആ, പിന്നെ ഹെവി ഫുഡായിരുന്നു. ആ ആ, ആ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ ഇനി ഓഫീസിൽ പറയാം. ആ ശരി മോനെ, ശരിയെന്നാ ശരിയെന്നാ. ആ.
ചേട്ടന്റെ ഓഫീസിലെ സുമ ചേച്ചി സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടല്ലോ. ആ, എന്തായാലും കണ്ണന്റെ ഭാര്യനെ കണ്ടിട്ടില്ല, എന്തായാലും നോക്ക. എല്ലാരും ഫാമിലി ആയിട്ടാണ് പോയത്. അപ്പൊ ചേട്ടൻ മനഃപൂർവ്വം ഞങ്ങളെ കൊണ്ടുപോകാതിരുന്നാണോ? എല്ലാരും ഫാമിലി ആയിട്ടുള്ള ഫോട്ടോ ഉണ്ടല്ലോ. കണ്ടാ, അങ്ങനെ മനഃപൂർവ്വം കൊണ്ടുപോകാതിരുന്നാണ് ചോദിച്ചിട്ടുള്ള കാര്യം. ചേട്ടാ, കണ്ണന്റെ കല്യാണത്തിന് എല്ലാരും ഉണ്ടായിരുന്ന?
ആ,
ഫാമിലി ആയിട്ടാണ് എല്ലാരും വന്നത്?
ഓ, എല്ലാവരും ഫാമിലി ആയിട്ടൊന്നുമല്ല. എന്താണ്?
അല്ല, സുമ ചേച്ചിയുടെ വാട്സപ്പിലെ സ്റ്റാറ്റസ് ഞാൻ കണ്ടായിരുന്നേ, എല്ലാവരുടെ ഫാമിലി ഫോട്ടോ. സത്യം പറ, എല്ലാരും ഫാമിലി ആയിട്ടല്ലേ വന്നത്?
എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെയാണ് വന്നത്. ഇപ്പൊ എന്താണ് പ്രശ്നം? ഏ?
ആഹാ, നിങ്ങളപ്പൊ മനഃപൂർവ്വം എന്നെയും കൊച്ചിനെയും കൊണ്ടുപോകാതിരുന്നാണല്ലേ? ഞാൻ ചോദിച്ചപ്പോ എന്തുട്ടാണ് പറഞ്ഞത്? കല്യാണത്തിന് ഓഫീസിലെ സ്റ്റാഫുകൾ മാത്രമേ പോണുള്ളൂ, ആരുടെ ഫാമിലി വന്നില്ലാന്ന്. നിങ്ങളപ്പൊ എന്നോട് നോണയല്ലേ പറഞ്ഞത്?
അതെ, നിന്നെ മനഃപൂർവ്വം കൊണ്ടുപോകാണ്ടിരുന്നാണ്. എങ്ങനെ കൊണ്ടുപോകും നിന്നേക്ക? അവിടെ പോയിട്ട് അവിടെ തല്ലു പിടിക്കാനാ? മനുഷ്യനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോണത് കുറച്ച് സന്തോഷത്തിനും കുറച്ച് മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയാണ്. അതിന്റെ ഇടയിൽ നിന്നെയും കൊണ്ട് പോയി ഉള്ള സന്തോഷങ്ങളെ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. എല്ലാവരും വന്നത് ഫാമിലി ആയിട്ട് തന്നെയാണ്. എല്ലാവരും ചോദിക്കുകയും ചെയ്ത്. ഞാൻ പറഞ്ഞു നിനക്ക് പനിയാണെന്ന്.
എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടി പനിയാണെന്ന് കള്ളം പറഞ്ഞത്? ഇതുകൊണ്ടാണ് വരാതിരുന്നെന്ന് പറയാറുന്നില്ലേ? എന്റെ സന്തോഷം പോവും, അതുകൊണ്ടാണ് എന്റെ ഭാര്യനെ കൊണ്ടുവരാതിരുന്നെന്ന്.
സത്യം പറഞ്ഞാലേ എനിക്കങ്ങനെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്റെയും കൂടി വില പോലെ അവിടെ, അതുകൊണ്ടാണ് പറയാണ്ടിരുന്നത്. ദേ മോളെ, ഇനി ഞാനും നീയായിട്ട് ഒരു സ്ഥലത്ത് ഒരുമിച്ച് പോകുമെന്നുള്ള പ്രതീക്ഷ നിനക്ക് വേണ്ട. ഒരു സ്ഥലത്ത് എന്റെ ഭാര്യ എന്നുള്ള രീതിയിൽ നിന്നെ ഞാൻ കൊണ്ടുപോകൂല. നീ ഇനി ഇവിടെ നിന്നാ മതി. എവിടെ ഇങ്ങനെ പോകണമെങ്കിൽ ഞാൻ ഒറ്റക്ക് പോക്കോളാം. എനിക്കറിയാം ഒറ്റക്ക് പോകാനായിട്ട്.
അല്ലെങ്കിലേ എനിക്ക് ആഗ്രഹമൊന്നുമില്ല തന്റെ ഒപ്പം വന്നോന്ന്. ആര് വരാൻ പോണ്? മതിയായി തന്റെ ഒപ്പം ജീവിച്ചു തന്നെ.
എന്തിനാടി പിന്നെ കഷ്ടപ്പെട്ട് നീ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കണത്? പല ഡിവോഴ്സ് മേടിച്ചിട്ട് പോ. എവിടെയാണ് ഒപ്പിടണേന്ന് പറഞ്ഞാൽ മതി, ഞാൻ വന്ന് ഒപ്പിട്ട് തരാം.
താൻ തന്നെയായിട്ട് പറഞ്ഞല്ല, ഞാനും അത് തന്നെയാണ് ഉദ്ദേശിച്ചത്, ഡിവോഴ്സ് വാങ്ങാൻ തന്നെ. തന്റെ ഒപ്പം ജീവിക്കണേക്കാൾ നല്ലതേ ഡിവോഴ്സ് മേടിച്ച് പോണതാണ്. എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാല.
രക്ഷപ്പെടാൻ പോണതേ നീയല്ല, ഞാനും എന്റെ കുടുംബമാണ്. ഒന്ന് പോയി തരാമോ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന്?
ആടോ, ഞാൻ പോയി തന്നേക്കാം. ഡിവോഴ്സ് എങ്കിലും ഡിവോഴ്സ്, മനുഷ്യനൊരു മനസമാധാനം കിട്ടുമല്ല.
ശ്ശോ, എന്റെ ദൈവമേ, ഏത് നേരത്താണാവോ ഇതിനെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്?
എന്താണ് നന്ദൂസേ, അച്ചാമ്മനോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ല?
അച്ചാമ്മ അച്ചാമ്മയോട് നിൽക്കാൻ പറഞ്ഞാൽ നന്നായി. എല്ലാ അച്ഛനമ്മ എപ്പോഴും തല്ലെടുത്തോന്ന്.
അച്ഛനമ്മയും തല്ലുപിടിക്കോ?
എന്റെ അച്ചാമ്മ അവരെ എപ്പോഴും തല്ലുപിടിക്കും. അച്ചാമ്മ ഇപ്പൊ ഇവിടെ ഉള്ളതുകൊണ്ടാണ് അവർ തല്ലുപിടിക്കാത്തത്.
ആഹാ, അവരെപ്പോഴും തല്ലുപിടിക്കോ? അച്ചാമ്മക്ക് ഇതറിഞ്ഞൂടായിരുന്നു. എന്നിട്ട്?
അവരിപ്പില്ലേ ഡിവോഴ്സ് ആവാൻ തീരുമാനിച്ചൊക്കെയാണ്.
ഡിവോഴ്സാ?
ആ അച്ചാമ്മ അച്ഛനും വേറെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞ് അമ്മയും വേറെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞ് ഞാനെന്ത് ചെയ്യും അച്ചാമ്മ?
മോളൊന്നും ചെയ്യണ്ട. ഇതേ അച്ചാമ്മക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അച്ഛനമ്മ തല്ലുപിടിക്കാതിരുന്നാ മതിയില്ലേ നന്ദൂസിന്?
ആ അച്ചാമ്മ എനിക്കത് മതി.
മോനെ, മോള് പോയിട്ടേ അച്ഛനോട് അമ്മനോടേ അച്ചാമ്മ വിളിക്കണം എന്ന് പറ.
ആ അച്ചാമ്മ ഞാൻ പറയാ.
വരട്ടെ രണ്ടും.
എന്താണമ്മേ അമ്മ വിളിക്കണമെന്ന് പറഞ്ഞു കൊച്ച്?
അല്ല, നിങ്ങൾ രണ്ടുപേരും ഡിവോഴ്സ് ആവാൻ പോകുന്ന കൊച്ചു പറഞ്ഞല്ല, ശരിയാണോ?
ആമേ, കൊച്ചു പറഞ്ഞത് ശരിയാണ്. ഞങ്ങൾ ഡിവോഴ്സ് ആവാൻ തീരുമാനിച്ചു. അമ്മയുടെ അടുത്ത് കുറച്ച് കഴിഞ്ഞ് പറയാന്ന് ഓർത്തിക്കണായിരുന്നു.
ആ, നല്ല കാര്യം. അല്ല, മാളുവിന്റെ തീരുമാനം എന്താണ്?
ആമേ, എനിക്ക് ഡിവോഴ്സ് തന്നെ വേണമെന്നാണ് തീരുമാനം. എനിക്ക് മതിയായി ചേട്ടൻ്റെ ഒപ്പം ജീവിച്ചിട്ട്. സഹിക്കണേനൊക്കെ ഒരു പരിധിയില്ലേ? എന്ത് ചെയ്താലും കുറ്റം മാത്രമേ ഉള്ളൂ. ചേട്ടന് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ വിചാരം. ബാക്കിയുള്ളവര് എന്ത് ചെയ്താലും അതിലിങ്ങനെ ഓരോ കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മതിയായി ഈ ജീവിതം.
ദേ, എനിക്ക് മതിയായി നിന്റെ കൂടെ ജീവിച്ച് മതിയായി. എങ്ങനെ ഈ ഡിവോഴ്സിനോട് തീർന്നാ മതി. ഏമേ, എനിക്ക് താല്പര്യം കേട്ടാ ഇവളുടെ ഒപ്പം ജീവിക്കാൻ. അതുകൊണ്ട് തന്നെ ഡിവോഴ്സ് എന്നുള്ള തീരുമാനത്തിലോട്ട് എത്തിയത്. അപ്പൊ അതുകൊണ്ട് ഇനിയപ്പോ അമ്മ ഇനി വേറൊന്നും പറയാതെ പിടിക്കാതെ നിൽക്കണ്ട.
ഏയ് ഇല്ല മോനെ, അമ്മൊന്നും ചോദിക്കാനും പറയാനുമില്ല. ഇത് നിങ്ങളുടെ ജീവിതം, നിങ്ങൾ തീരുമാനിക്കണം. അമ്മ എന്ത് പറയാനാണ്? പക്ഷെ അമ്മക്കൊരു കാര്യം ചോദിക്കാനുണ്ട് മക്കളോട്. അതിന് മക്കള് മറുപടി തരാൻ പറ്റുമോ?
അമ്മ ചോദിക്ക്, അമ്മയുടെ ചോദ്യം എന്തായാലും അതിനുള്ള മറുപടി ഞാൻ തരും.
ഞാനും തരും അമ്മേ മറുപടി.
അല്ല മോനെ, ഈ ഡിവോഴ്സിന് ശേഷം മോൻ വേറെ കല്യാണം കഴിക്കാനല്ലേ മോന്റെ തീരുമാനം?
അതേ അമ്മേ, അത് തന്നെയാണ് എന്റെ തീരുമാനം. വേറെ കല്യാണം ഞാൻ കഴിക്കും. അത് ഇവളെക്കാളും നല്ലൊരു പെങ്കൊച്ചിനെ കല്യാണം കഴിച്ച് നല്ല അന്തസ്സായിട്ട് ഞാൻ ജീവിക്കും. അത് നീ കാണും. അതെന്റെ വാശിയാണമ്മേ.
ആ, അത് നല്ല തീരുമാനം മോനെ. അല്ല, മോളുടെ തീരുമാനം എന്താണ്? മോളും വേറെ കല്യാണം കഴിക്കണുണ്ടാ?
അമ്മേ, ഞാനും വേറെ കല്യാണം കഴിക്കും.
എനിക്ക് നല്ല ഭർത്താവിനെ കിട്ടൂലെന്നാ വിചാരം. എനിക്കും കിട്ടും നല്ല ഭർത്താവിനെ. നല്ലോണം ഞാൻ ജീവിച്ച് ഇയാളുടെ മുമ്പിൽ കൂടി ഞാൻ വരും. കാണണം ഇയാള്. ആ ഒരു വാശി എനിക്കും ഉണ്ട്.
അപ്പ ഇതാണ് നിങ്ങളുടെ തീരുമാനം. കൊള്ളാം മക്കളെ, നല്ല കാര്യം. ചുരുക്കി പറഞ്ഞ ഈ ഡിവോഴ്സ് കഴിഞ്ഞാ നിനക്കൊരു നല്ല ഭാര്യനെയും കിട്ടും, മോക്കൊരു നല്ല ഭർത്താവിനെയും കിട്ടും.
ആ അതെ.
അപ്പൊ അമ്മക്കൊരു സംശയം മക്കളെ, നിങ്ങളുടെ ഡിവോഴ്സ് കഴിയുമ്പോഴേ നിങ്ങളുടെ മോൾക്ക് നിങ്ങളെ പോലത്തെ അമ്മനെ അച്ഛനെയും കിട്ടുമോ? എന്താണ് രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണത്? ഞാൻ ചോദിച്ചതിന് മറുപടി ഇതാ. ഇതിനൊരു മറുപടി തന്നിട്ട് മതി ഡിവോഴ്സ്. രണ്ടുപേരും കൂടി പോയേ ആലോചിക്ക്. ചെല്ലി, ഇതിനൊരു മറുപടി ആയിട്ട് വാ.
അമ്മയെ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം കൊടുക്കാൻ എനിക്കും മാളുവിനും സാധിച്ചില്ല. അമ്മയുടെ ആ ചോദ്യം കേട്ടപ്പോഴാണ് ഞങ്ങളെടുത്ത തീരുമാനം എത്ര വലിയ തെറ്റാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. ഡിവോഴ്സ് എന്ന തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്താൻ കാരണം തന്നെ ഞങ്ങൾക്ക് പരസ്പരമുള്ള ദേഷ്യവും വാശിയും തന്നെയാണ്. പക്ഷേ ഇന്ന് ഞങ്ങൾക്കറിയാം ഞങ്ങളെടുത്ത തീരുമാനം എത്ര വലിയ തെറ്റായിരുന്നു എന്ന്. ആ തീരുമാനത്തിൽ ബലിയാടായി പോകേണ്ടിയിരുന്നത് ഞങ്ങളുടെ മകളുടെ ജീവിതമാണെന്നും. അതെ, ഇതുപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അത് പരസ്പരം പറഞ്ഞു തീർക്കാതെ ഡിവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ നമുക്ക് ചുറ്റിനുമുണ്ട്. ഡിവോഴ്സ് എന്ന തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഇന്ന് ഞങ്ങളുടെ അമ്മ ഞങ്ങളോട് ചോദിച്ച ചോദ്യം നിങ്ങൾ സ്വയം എന്ന് ചോദിച്ചു നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടും നിങ്ങളുടെ മക്കളെന്ന വലിയൊരു ഉത്തരം. അതെ, ഇനിയെങ്കിലും ഡിവോഴ്സ് മൂലം ഒരു കുഞ്ഞുമക്കളുടെയും ജീവിതം ബലിയാടാകാതിരിക്കട്ടെ. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.